ആശാസമരത്തോടുള്ള സർക്കാരിന്റെ ഈ ജനാധിപത്യ വിരുദ്ധവും സ്ത്രീ വിരുദ്ധവും തൊഴിലാളി വിരുദ്ധവുമായ കാര്യങ്ങൾക്കെതിരെയുള്ള ഒരു വിധി എഴുത്തായത് മാറണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. കാരണം കാരണം ഇത് നൂറ്റി ഇരുപത്തിനാല് ദിവസമായി ആശാവർക്കർമാർ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിലും കഴിഞ്ഞ മുപ്പത്തിയൊൻപത് ദിവസമായി കാസർഗോഡ് നിന്ന് ആരംഭിച്ച ഒരു സമരയാത്ര കേരളത്തിലെ മുഴുവൻ ജനങ്ങളെയും കണ്ടുകൊണ്ട് ഒരു യാത്ര അത് തിരുവനന്തപുരത്തേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ തീർച്ചയായും ഞങ്ങൾ ഉന്നയിക്കുന്ന ഡിമാൻഡുകൾ വളരെ ന്യായമാണെന്ന് കേരള പൊതുസമൂഹം അംഗീകരിച്ചു കഴിഞ്ഞു. സർക്കാർ നടത്തുന്ന വാദങ്ങളാകട്ടെ എല്ലാം തന്നെ തെറ്റായ വാദങ്ങളാണ്. ഇന്ന് രാവിലെയും നടത്തിക്കൊണ്ടിരിക്കുന്ന തെറ്റായ വാദങ്ങളാണ്. അതുകൊണ്ട് തൊഴിലാളികളോട്, സ്ത്രീകളോട്, എന്താണ് സ്ത്രീപക്ഷ ഗവൺമെന്റ് എന്ന് പറയുന്ന ഗവൺമെന്റ് എന്താണ് വളരെ ജനാധിപത്യപരമായുള്ള ചർച്ചകൾ നടത്തിക്കൊണ്ട് ഈ സമരം ഒത്തുതീർപ്പിലെത്തിക്കണം. ന്യായമായ ഡിമാൻഡുകളാണ് ഞങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്.
ഇന്ന് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത് ഒരു കോൺഗ്രസ് സ്പോൺസർ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ സമരമാണ്, ഒരു ശതമാനത്തോളം വളരെ ചെറിയ ശതമാനം മാത്രമാണ് ആശാവർക്കർമാർ പങ്കെടുക്കുന്നത് എന്നതാണ്.
ഒരു ഡിമാൻഡ് ഉന്നയിച്ചു വരുമ്പോൾ അത് എത്ര ശതമാനം ആളുകളെന്ന് എങ്ങനെയാണ് ഇവർ പരിഗണിക്കുന്നത്? ഡിമാൻഡാണ് പ്രധാനം. അതിൽ അഞ്ചു പേര് ഉന്നയിച്ചോ അൻപത് പേര് ഉന്നയിച്ചോ അൻപതിനായിരം പേര് ഉന്നയിച്ചോ എന്നുള്ളത് മാത്രമല്ല, ഞങ്ങൾ ഉന്നയിക്കുന്ന ഡിമാൻഡ് ഇരുപത്തിയാറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയഞ്ച് ആശമാർക്കും വേണ്ടിയിട്ടുള്ളതാണ്. ഞങ്ങളുടെ സമരപ്പന്തൽ ഏതാണ്ട് പതിനയ്യായിരത്തിലേറെ ആശമാർ ഇതിനോടകം വന്നു പോയി കഴിഞ്ഞു. ഞങ്ങളുടെ രജിസ്റ്ററുണ്ട്. ഈ സി ഐ ടിയുടെ അടക്കമുള്ള ആശമാർ ആഗ്രഹിക്കുന്നത് ഈ സമരത്തോടൊപ്പം നിൽക്കാനാണ്. ഒരാളും ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്ക് പണിയെടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. പിന്നെ സ്പോൺസേഡ്, അതൊക്കെ നമുക്കറിയാം. ഈ ഗവൺമെന്റൊക്കെ ആരുടെ സ്പോൺസർഷിപ്പിലാണ് ഇരിക്കുന്നത് നമുക്കറിയാം. ഞങ്ങൾ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. ആശമാരെന്തായാലും എന്താണ് എന്താണ് യഥാർത്ഥ ആശമാരെന്ന് പറയുന്നത്. നിങ്ങൾ നോക്കണം, ഇതൊക്കെ യഥാർത്ഥ ആശമാരാണ്. ഇത് ആളുകളെ നോക്കി കൊഞ്ഞനം കുത്തുന്നതിന് തുല്യമാണ്. ഇതൊക്കെ മതിയാക്കണം.
ആർ ആർക്ക് വേണ്ടിയിട്ടായിരിക്കും വോട്ട് തേടുക?
ഞങ്ങൾ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, ഈ ജനാധിപത്യ വിരുദ്ധ നിലപാട് സ്വീകരിച്ചിരിക്കുന്ന സർക്കാരിനെതിരെയുള്ള വോട്ടായിരിക്കണം. അത് ആർക്ക് വേണമെങ്കിലും ചെയ്യാം, അത് ജനങ്ങളുടെ ചോയ്സാണ്. ഞങ്ങൾ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പേര് ഞങ്ങൾ പറഞ്ഞിട്ടില്ല, ഞങ്ങൾ പറയുന്നുമില്ല. കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി ഈ രജിസ്റ്റേർഡായി പ്രവർത്തിക്കുന്ന ഒരു യൂണിയനാണിത്. ഞങ്ങൾ ഒരിക്കൽ പോലും നിരവധി തെരഞ്ഞെടുപ്പുകൾ ഇതിനിടെ വന്നു പോയിട്ടുണ്ട്, പാർലമെന്റിലും അസംബ്ലിയിലും പഞ്ചായത്തിലും. ഒരിക്കലും ഞങ്ങൾ ഇങ്ങനെ പറയേണ്ടി വന്നിട്ടില്ല.
നിങ്ങളെ ആരെങ്കിലും ഭീഷണിപ്പെടുത്തുന്നുണ്ടോ ഈ പ്രചാരണത്തിൽ പിന്മാറണമെന്ന് ആവശ്യപ്പെട്ട്?
ധാരാളം ഭീഷണി, ധാരാളം ഭീഷണി, ധാരാളം ഭീഷണി അത് ഓരോ പി എച്ച് എസ് സിയിലെ ആശമാർ നേരിടുന്നുണ്ട്. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്ക് പണിയെടുക്കുന്ന ആളുകൾക്ക് കൂലി വർദ്ധിപ്പിക്കുന്നതിന് പകരം അവരെ ഭീഷണിപ്പെടുത്തുക, വീട്ടിൽ പോയി ഭീഷണിപ്പെടുത്തുക, ഭർത്താവിനെ ഭീഷണിപ്പെടുത്തുക, ഇതൊക്കെ മതിയാക്കേണ്ടുന്ന കാലം കഴിഞ്ഞു.
ആരാണ് ആരാണ് ഭീഷണിപ്പെടുത്തുന്നത്?
അതാരായിരിക്കും നമുക്ക് ഊഹിക്കാമല്ലോ. അത് പേര് പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും ഊഹിക്കാവുന്നതാണ്. വളരെ ജനാധിപത്യം പറയുന്ന ആളുകൾ തന്നെയാണ് ഇത്ര വലിയ ഭീഷണി ഉയർത്തുന്നത്.
ഇവിടെ നിങ്ങൾ പ്രചാരണത്തിന് വരുമ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? അതോ?
തീർച്ചയായിട്ടും വലിയ ഭീഷണി അതിജീവിച്ചുകൊണ്ടാണ് ഓരോ ആളുകളും വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം, ഈ കേരളത്തിൽ നമ്പർ വൺ എന്ന് പറയുന്ന കേരളത്തിൽ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം ഇല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കണം.